മുൽപ്പത്തി അഞ്ചാം മതിയാണ് ആദാമിന്റെ വംശപാരമ്പര്യമാവ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ അവനെ ഉണ്ടാക്കി ആനുകൂലമായ അവരെ സൃഷ്ടിച്ചു സൃഷ്ടിച്ച നാളിൽ അവരെ അനുഗ്രഹിക്കും അവർക്ക് ആദാമെന്ന് പേരെടുക്കുകയും ചെയ്തു ആദാമിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ സാദൃശ്യത്തിൽ സാദൃശത്തിൽ കനസ്വരൂപ പ്രകാരം ഒരു മകനെ ജനിപ്പിച്ചു അവന് ക്ഷേത്രത്തിൽ നിന്ന് വിധിച്ചു ക്ഷേത്തിന് ജനിമിച്ച ശേഷം ആദാം എണ്ണൂറ് സമസ്ത്രം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു ആദാമിന്റെ ആവിഷ്കാലം ആഗ്രഹം തൊള്ളായിരത്തി മുപ്പത് സംസ്ത്രമായിരുന്നു പിന്നെ അവൻ മരിച്ചു ശേഷത്തിന് നൂറ്റഞ്ച് വയസ്സായപ്പോൾ അവൻ എനോഷിനെ ജനിപ്പിച്ചു എനോഷിനെ ജനിച്ച ശേഷം ശേഷത്ത് എണ്ണൂറ്റിയേഴ് സമസ്തരം ജീവിച്ചിരുന്നു പുത്രമാരെയും പുത്രിമാരും ജനിപ്പിച്ചു ത്തിന്റെ ആയുഷ്കാലമായകെ തൊള്ളായിരത്തി പന്ത്രണ്ട് സമത്സരമായിരുന്നു പിന്നെ അവൻ മരിച്ചു ഏനോഷിന് തൊണ്ണൂറ് വയസ്സായപ്പോൾ അവൻ കേനാനെ ജനിപ്പിച്ചു കേനാനെ ജനിപ്പിച്ച ശേഷം ഏനോഷ് എണ്ണൂറ്റി പതിനഞ്ച് സംവശ്രം ജീവിച്ചിരുന്നു പുത്രമാരെ പുത്രിമാരെയും ജനിപ്പിച്ചു ഏനോഷിൻ്റെ ആയുഷ്കാലമാകെ തൊള്ളായിരത്തഞ്ച് സമസ്സരമായിരുന്നു പിന്നെ അവൻ മരിച്ചു കേനാനെ എഴുപത് വയസ്സായപ്പോൾ അവൻ മഹലലേലിനെ ജനിപ്പിച്ചു മഹലേലിനെ ജനിപ്പിച്ച ശേഷം കേനാൻ എണ്ണൂറ്റി നാൽപ്പത് സമത്സരം ജീവിച്ചിരുന്ന പുത്രമാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു കെനാനിന്റെ ആയുഷ്കാലമാകെ തൊള്ളായിരത്തി പത്ത് സംവരായിരുന്നു പിന്നെ അവൻ മരിച്ചു മഹലലയിൽ നിന്ന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ അവൻ യാാരത്തിന് ജയിപ്പിച്ചു യാാരദിനെ ജന്മിച്ച ശേഷം മഹലലയിൽ എണ്ണൂറ്റി മുപ്പത് സംവരും ജീവിച്ചിരുന്നു പുത്രമാരെയും പുത്രിമാരെയും ജയിപ്പിച്ചു മഹലലയിലെ ആയുഷ്കാലം ആകെ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് സംവത്സരമായിരുന്നു പിന്നെ അവൻ മരിച്ചു യാാരതിന് നൂറ്റി അറുപത്തി വയസ്സായപ്പോൾ അവൻ ഹാനൂപ്പിനെ ജനിപ്പിച്ചു ഹാനൂപ്പിനെ ജനിപ്പിച്ച ശേഷം യാരതെ എണ്ണൂറ് സംവത്സരം ജീവിച്ചിരുന്നു പുത്രമാരെയും പുത്രമാരെയും ജയിപ്പിച്ചു ആരതിൻ്റെ ആയുഷ്കാലം ആകെ തൊള്ളായിരത്തി അറുപത്തി സംവത്സരമായിരുന്നു പിന്നെ അവൻ മരിച്ചു ആനൂക്കിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ അവൻ മധുശ്യലേഖനെ ജനിപ്പിച്ചു മധുശ്ശലേഖനെ ജനിപ്പിച്ച ശേഷം ആനൂക്ക് മുന്നൂറ് സമസ്സം ദൈവത്തോടു കൂടെ നടക്കുകയും പുത്രമായും പുത്രിമാരിയും ജനിപ്പിക്കുകയും ചോദിക്കും ആനൂക്കിൻ്റെ ആയുഷ്കാരമാകെ മുന്നൂറ്ററുപത്തഞ്ച് സംവസ്തരമായിരുന്നു ആനോക്ക് ദൈവത്തോടു കൂടെ നടന്നു ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി മധുശ്ശലേഖനെ നൂറ്റെൺപത്തേഴ് വയസ്സായപ്പോൾ അവൻ ലാമക്കിനെ ജനിപ്പിച്ചു ലാമക്കിനെ ജനിപ്പിച്ച ശേഷം മധുശ്ശലേഖ മുന്നൂറ്റി എഴുന്നൂറ്റമ്പത്തി രണ്ട് ജീവിച്ചിരുന്ന പുത്രന്മാരെ പുത്രിമാരെയും ജനിപ്പിച്ചു മതിശീലകൻ്റെ ആയുഷ്കാലം ആകെ തൊള്ളായിരത്തി അറുപത്തൊമ്പത് സംവരമായിരുന്നു പിന്നെ അവൻ മരിച്ചു ലാമക്കിന് നൂറ്റമ്പത്തി വയസ്സായപ്പോൾ അവനൊരു മകനെ ജീവിച്ചു ഒഹോവ ശബിച്ച ഭൂമിയിൽ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൈകളുടെ പ്രയത്നത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവന് നോഹ എന്ന് പേര്ത്തു മോഹയിൽ ജനിപ്പിച്ച ശേഷം ലാമയ്ക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് സംവശരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു ലാമക്കിൻ്റെ ആയുഷ്കാലമാകെ എഴുന്നൂറ്റി എഴുപത്തിയേഴ് സമുദ്രമായിരുന്നു പിന്നെ അവൻ മരിച്ചു നോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സായ ശേഷം നോഹ ഷേമിനെ ഹാമിനെ യാഫത്തിനെ ജന്മിച്ചു